ഡിസംബർ 20-ന് മലയാളികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമെത്തുകയാണ്. മറ്റൊന്നുമല്ല, മലയാളത്തിലെ ഏറ്റവും വയലൻസ് നിറഞ്ഞ ചിത്രമെന്ന വിശേഷണവുമായി എത്തുന്ന ഉണ്ണി മുകുന്ദനെ നായകനാക്കി ഹനീഫ് അദേനി സംവിധാനം ചെയ്യുന്ന മാർക്കോ. ഏറെ പ്രതീക്ഷയോടെയാണ് ഈ ചിത്രത്തെ ആരാധകർ കാത്തിരിക്കുന്നത്. വെടിക്കെട്ട് ഫൈറ്റ് സീനുകളും ഒക്കെയായി മലയാളം, ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ തുടങ്ങി 5 ഭാഷകളിലായാണ് റിലീസിനായി മാർക്കോ ഒരുങ്ങുന്നത്. അങ്ങനെ വരികയാണ് മാർക്കോ. ക്യൂബ്സ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ഷെരീഫ് മുഹമ്മദാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. ഇതിന്റെ ആദ്യ നിർമ്മാണ സംരംഭം കൂടിയാവുകയാണ് മാർക്കോ. ഈ മാസം 20-ന് റിലീസ് ചെയ്യുന്ന ചിത്രത്തെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ ഷെരീഫ് മുഹമ്മദ് പങ്കുവച്ചിരുന്നു. നാട്ടിലും വിദേശത്തുമൊക്കെയായി ബിസിനസ്സുകളുള്ള ഒരു സാധാരണ ബിസിനസ്സുകാരനാണ് ഷെരീഫ് മുഹമ്മദ്. ഷെരീഫിന് സിനിമാ മേഖലയിൽ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. ഈ ഒരു മേഖലയിലേക്ക് ചുവടുവയ്ക്കുമ്പോൾ അതൊരു മികച്ച പ്രോജക്റ്റിൽ കൂടെ ആകണമെന്നുണ്ടായിരുന്നു. ഉണ്ണി മുകുന്ദനിലേക്ക് എത്തിയപ്പോൾ ആദ്യം വേറെ ഒരു സബ്ജക്റ്റ് ആയിരുന്നു ചർച്ചയിൽ ഉണ്ടായിരുന്നതെന്ന് ഷെരീഫ് പറയുന്നു. പിന്നീട് ഈ ഒരു പ്രോജക്റ്റിലേക്ക് എത്തുമ്പോൾ ഉണ്ണിക്ക് ഈ ഒരു സബ്ജക്റ്റിൽ ഉണ്ടായിരുന്ന കോൺഫിഡൻസ് ആണ് തനിക്ക് ഏറ്റവും പ്രചോദനമായതെന്നും ഷെരീഫ് പറഞ്ഞു. ആക്ഷൻ പടത്തിൽ unni mukundan ഏറ്റവും മികച്ച ഒരു ഓപ്ഷനാണ്. ഈ ഒരു സബ്ജക്റ്റിൽ ഉണ്ണിയുടെ കോൺഫിഡൻസും ആക്ഷൻ ചെയ്യാനുള്ള കേപ്പബിലിറ്റിയും മാക്സിമം എക്സ്പോസ് ചെയ്താൽ നല്ലൊരു ആക്ഷൻ മൂവി മലയാളത്തിൽ കൊണ്ടുവരാൻ സാധിക്കുമെന്ന് തിരിച്ചറിഞ്ഞ നിമിഷത്തിലാണ് മാർക്കോ നിർമ്മിക്കാനുള്ള തീരുമാനത്തിലേക്ക് ഷെരീഫ് എത്തുന്നത്. എന്തായാലും ഏറ്റവും വയലൻസ് നിറഞ്ഞ ചിത്രം എന്ന വിശേഷണത്തിൽ കുറഞ്ഞതൊന്നും ഈ ചിത്രത്തിന് നൽകാനില്ലെന്ന് വ്യക്തമാണ്. മാർക്കോയുടെ ആദ്യ ടിക്കറ്റ് ബുക്കിംഗ് നിർവഹിച്ചത് കേരള സ്പീക്കർ എൻ ഷംസീറാണ്. എൻ ഷംസീറിന്റെ സുഹൃത്താണ് ഷെരീഫ് എന്നത് തന്നെയാണ് ഇതിന് കാരണവും. ഡിസംബർ 20-ന് ലോകമെങ്ങും റിലീസിനെത്തുന്ന ചിത്രത്തിന്റെ അഡ്വാൻസ് ടിക്കറ്റ് ബുക്കിംഗിന് ഇതോടെ തുടക്കമാവുകയായിരുന്നു. മികച്ച പ്രതികരണമാണ് ഓൺലൈൻ ബുക്കിംഗിന് ലഭിച്ചതും. ലോകമെങ്ങുമുള്ള തിയേറ്ററുകളിൽ 5 ഭാഷകളിലായി ചിത്രം എത്തുന്നുണ്ട്. 2 മണിക്കൂർ 25 മിനിറ്റ് ദൈർഘ്യമുള്ള മാർക്കോയ്ക്ക് കിട്ടിയിരിക്കുന്നത് എ സർട്ടിഫിക്കറ്റ് ആണ്. കയ്യിൽ മെഷീൻ ഗണ്ണുമായി unni mukundan നിൽക്കുന്ന ഹെവി മാസ് പോസ്റ്റർ സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയതും ഏറെ വൈറലായിരുന്നു. സിനിമയുടെ പ്രൊഡക്ഷൻ ക്വാളിറ്റിയിലുള്ള ആത്മവിശ്വാസമാണ് നിർമ്മിക്കുന്ന ആദ്യ സിനിമ തന്നെ വിതരണത്തിനെത്തിക്കുന്നതും ക്യൂബ്സ് എന്റർടൈൻമെന്റ്സ് തയ്യാറായിരിക്കുന്നത്. മല്ലു സിംഗായി എത്തി unni mukundan മലയാളികളുടെ മനസ്സ് കവർന്നിട്ട് ഒരു പതിറ്റാണ്ടിലേറെയായി. അന്നു മുതൽ നായകനായും വില്ലനായും ക്യാരക്ടർ റോളുകളിലുമൊക്കെ ഉണ്ണി എത്തിയപ്പോഴും മലയാളികൾ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. ഇപ്പോഴിതാ ഉണ്ണി തന്റെ കരിയറിലെ ഏറ്റവും വലിയ സിനിമയുമായി വരികയാണ് മാർക്കോയിലൂടെ. ടീസറായും പോസ്റ്ററുകളുമായും പാട്ടുകളുമായുമൊക്കെ ഇതിനകം പുറത്തിറങ്ങിയിരിക്കുന്ന പ്രമോഷൻ മെറ്റീരിയലുകളെല്ലാം സിനിമയുടെ ഹൈപ്പ് പതിമടങ്ങായി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ചിത്രത്തിലേതായി ഇറങ്ങിയ ചങ്കിടിപ്പേറ്റുന്ന ടീസർ ഇതിനകം 5.2 മില്യണിലേറെ കാഴ്ചക്കാരെയാണ് യൂട്യൂബിൽ സ്വന്തമാക്കിയിരിക്കുന്നത്.
സിനിമയിലെ ആദ്യ സിംഗിൾ ബ്ലഡ് ഡബ്സിയുടെയും സന്തോഷ് വെങ്കിയുടെയും ശബ്ദത്തിലെത്തി സോഷ്യൽ മീഡിയ മുഴുവൻ കീഴടക്കിയിരുന്നു. മൂന്നാമതായി എത്തിയ ബേബി ജീൻ പാടിയ മാർപ്പാപ്പ ഗാനവും തരംഗമായി. മൂന്ന് ഗാനങ്ങളും യൂട്യൂബ് മ്യൂസിക് ട്രെൻഡിംഗ് ലിസ്റ്റിൽ ആദ്യ 3 സ്ഥാനങ്ങളിലും എത്തിയിരുന്നു. മലയാളം ഇതുവരെ കാണാത്ത വിധത്തിലുള്ള മോസ്റ്റ് വയലന്റ് ഫിലിം എന്ന ലേബലിലെത്തുന്ന മാർക്കോയുടെ സംഗീതമൊരുക്കുന്നത് KGF, Salaar എന്നീ ബ്രഹ്മാണ്ഡ ചിത്രങ്ങളുടെ സംഗീത സംവിധായകൻ രവി ബസ്രൂറാണ്. ചിത്രത്തിന്റെ മ്യൂസിക് റൈറ്റ് സോണി മ്യൂസിക് ആണ് സ്വന്തമാക്കിയിരിക്കുന്നത്. എല്ലാ അർത്ഥത്തിലും വയലൻസിന്റെ അങ്ങേയറ്റമാണെന്ന് അടിവരയിട്ടുകൊണ്ട് പുറത്തിറങ്ങിയ മാർക്കോ ടീസറിന് പിന്നാലെ ഏവരും ആകാംക്ഷയോടെയാണ് സിനിമയുടെ റിലീസിനായി കാത്തിരിക്കുന്നത്. ആക്ഷന് വലിയ പ്രാധാന്യം ഒരുക്കിയിരിക്കുന്ന സിനിമയിലെ സംഘട്ടനങ്ങൾ ഒരുക്കിയിരിക്കുന്നത് പ്രമുഖ ആക്ഷൻ ഡയറക്ടർ കലൈ കിങ്സണാണ്. ചിത്രത്തിനായി 7ഓളം ഫൈറ്റ് സീക്വൻസുകളാണ് കലൈ കിങ്സ്റ്റൺ ഒരുക്കിയിരിക്കുന്നത്. നിരവധി ചിത്രങ്ങളുടെ ആക്ഷൻ കൊറിയോഗ്രാഫി നിർവഹിച്ച കലൈ കിങ്സ്റ്റൺ ഒരു കംപ്ലീറ്റ് ആക്ഷൻ ചിത്രത്തിന്റെ ഫൈറ്റ് മാസ്റ്ററായി പ്രവർത്തിക്കുന്നത് ഇതാദ്യമായിട്ടുമാണ്.